നമസ്കാരം. pk navas എന്താ കരുതിയ? ജാതി പറഞ്ഞ് സംഘി ചാപ്പ കുത്തിയ SFIയുടെ നേതൃത്വത്തിലുള്ളവരങ്ങ് ഭയപ്പെട്ടു പോകുമെന്ന്. അതായത് ഈ ലീഗന്മാരൊരു തിട്ടൂരം വെച്ചിട്ടുണ്ട്, ഞങ്ങൾ ഒരു മതത്തിന്റെ തണലിരുന്നു കൊണ്ട് എന്ത് തെമ്മാടിത്തവും എന്ത് തോന്നിവാസവും ഈ നാട്ടിൽ കാണിക്കും, പക്ഷേ മുസ്ലിം എന്ന് മിണ്ടാൻ പാടില്ല, മലപ്പുറം എന്ന് പറയാൻ പാടില്ല, അയ്യോ ന്യൂനപക്ഷ വേട്ടയെ ന്യൂനപക്ഷ വേട്ടയെ എന്നൊരു കരച്ചിലങ്ങ് തുടക്കമിടും. അതാണ് ഇപ്പോ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും കണ്ടത്. മതം പറഞ്ഞ് വോട്ട് നേടി. പിന്നീട് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഉൾപ്പെടെ നേരത്തെ ലീഗിന്റെ കൈവശം ഉണ്ടായിരുന്ന സന്ദർഭത്തിൽ, ഏത് കാലഘട്ടത്തിൽ, UDFന്റെ കാലഘട്ടത്തിൽ കുറേയേറെ സെൽഫ് ഫിനാൻസിങ് കോളേജുകൾ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട് പല മുതലാളിമാർക്കും. അതിന്റെ കരുത്ത് പിടിച്ച് നേരെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വിജയിച്ചതിന് ശേഷം മതം പറഞ്ഞ് വോട്ട് നേടി ജനാധിപത്യ പ്രക്രിയയിലൂടെ ഒരു തെരഞ്ഞെടുപ്പും നടത്താതെ ലീഗിനെ വിജയിപ്പിക്കാൻ വേണ്ടി UUCമാരെ അയച്ചു കൊടുത്ത് വോട്ട് ചെയ്യിക്കുന്ന പരിപാടി, ആ പരിപാടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഈ സമൂഹത്തിന്റെ മുന്നിൽ സംസാരിച്ചാൽ ഉടനടി അത് പറയുന്ന വ്യക്തികളുടെ ഹിന്ദു ആണെങ്കിൽ അവരുടെ ജാതി പറഞ്ഞ് അങ്ങ് ചാപ്പ കുത്തുക. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം SFI സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള PS സഞ്ജീവിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ആ മുസ്ലിം വർഗീയവാദിയായിട്ടുള്ള നേതാവ്, അതായത് പുറത്ത് പറയും മുസ്ലിമായിട്ട് ഞാൻ മതേതര മുസ്ലിമാണെന്ന്, പക്ഷേ വാക്കിലോ പ്രവൃത്തിയിലോ ഒരിടത്തും അത് കണ്ടിട്ടില്ല. അങ്ങനെയുള്ള വ്യക്തി കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലിട്ട ഒരു വാചകമാണ്, ഉത്തമ വരേണ്യനായ ഈ അഗ്രഹാര പുത്രന്റെ ശരീരത്തിൽ ലക്ഷണമുത്ത സംഘി പെറ്റുകിടപ്പുണ്ട്. ബ്രാഹ്മണിക്കൽ കമ്മ്യൂണിസത്തിന്റെ ഈ വക്താവിന്റെ അഭിപ്രായമാണോ കേന്ദ്ര കേരള SFIക്കും CPMനും ഉള്ളതെന്ന് അറിഞ്ഞാൽ കൊള്ളാം. ഒരു സംശയവും വേണ്ട. അതായത് വർഗീയതയെ താലോലിച്ച് വളർത്തുന്ന മുസ്ലിം ലീഗ് എന്ന സംഘടന അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി എല്ലാത്തരം വർഗീയതയും ചേർത്ത് നിർത്തുന്നവർ, അവരുടെ മുസ്ലിം വർഗീയതയെക്കുറിച്ച് പറഞ്ഞാലും മലപ്പുറത്തെക്കുറിച്ച് പറഞ്ഞാലും ന്യൂനപക്ഷ വേട്ട എന്നൊരു വാക്കെടുത്ത് മുന്നിലിട്ട് ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നു എന്നൊന്നും പറയാനും നിൽക്കണ്ട. ഒരു സംഘടനയുടെ തലപ്പത്ത് രണ്ട് പിള്ളേരുടെ തന്തേനായിട്ട് പോലും MSF-കാരൻ എന്ന് പറഞ്ഞ് നാണമില്ലാതെ നടക്കുന്ന വ്യക്തി 40 വയസ്സിനോട് അടുക്കുന്നു, ഇപ്പോഴും MSF-കാരനാണ്. അങ്ങനെയുള്ള വ്യക്തി അദ്ദേഹം MSF എന്ന് പറഞ്ഞാൽ മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ എന്ന് പറഞ്ഞാൽ വർഗീയതയാകുമെങ്കിൽ ആ വർഗീയത കാട്ടിയതിന്റെ പേരിൽ അങ്ങ് ചാപ്പ കുത്തിക്കളയാമെന്ന് വെച്ചാൽ പേടിച്ചു പോകുമെന്ന് കരുതല്ലേ? അതാണെന്ന് സഞ്ജീവ് പൊതുവേദിയിൽ തന്നെ മറുപടി പറഞ്ഞിരിക്കുന്നത്. ഫേസ്ബുക്കിലൊന്നുമല്ല. ഇങ്ങനെയുള്ള വാചകങ്ങൾ പറഞ്ഞാലും ഒരാളുടെ ജാതിയും മതവും നോക്കി ഹിന്ദു ആണെങ്കിൽ അവരെ സംഘി ചാപ്പ കുത്താനുള്ള യൂണിവേഴ്സിറ്റി ആയിട്ട് പ്രവർത്തിക്കുന്ന ചില മുസ്ലിം ലീഗ് നേതാക്കന്മാർക്കുള്ള ഉശിര മറുപടിയാണ് ഇന്ന് SFIയുടെ സംസ്ഥാന സെക്രട്ടറി കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങൾക്കുള്ളൊരു താക്കീതാണ്. നിങ്ങൾക്ക് ഈ നാട്ടിൽ വർഗീയത ഒളിച്ചു കടത്തിക്കൊണ്ട് ആർക്കെതിരെയും എന്തും പറയാം. തിരിച്ചു പറഞ്ഞാൽ അയ്യോ ന്യൂനപക്ഷ വേട്ടയെ മുസ്ലിം വേട്ട എന്നൊക്കെയുള്ള ആ ഒരു വാക്കിന്റെ കവചത്തിനകത്ത് ഒളിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമായിട്ട് നിങ്ങൾ മാറി എന്നുള്ളത് അവിതർക്കിതമായിട്ടുള്ള കാര്യമാണ്. അത് വളരെ കൃത്യമായിട്ട് സഞ്ജീവ് ഇന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്.
pk navas കേൾക്കാൻ വേണ്ടി പറയുകയാണ്, നീ ഒന്നാം നമ്പർ വർഗീയവാദി, അതിൽ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. MSF Keralam കണ്ടിട്ടുള്ള ഏറ്റവും വലിയ വർഗീയവാദ സംഘടന അടിവരയിട്ട് SFI പ്രഖ്യാപിക്കുകയാണ്.
കേരളം കണ്ടിട്ടുള്ള ലക്ഷണമൊത്ത വർഗീയവാദ സംഘടനയാണ് MSF. നിങ്ങളുടെ പേര് മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ. സ്വത്വബോധമൊന്നുമല്ല നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ജമാഅത്ത് ഇസ്ലാമിക്കും ക്യാമ്പസ് ഫ്രണ്ടിനും എല്ലാ വർഗീയവാദികൾക്കും വേദിയൊരുക്കുന്ന സകലമാന മുള്ളുമുരിക്കുകളെയും ഈ നാട്ടിൽ പട്ടിയെ വെട്ടിപ്പടിച്ച് ഈ നാട്ടിൽ അക്രമം നടത്തുന്ന SDPക്കാരുടെ, SDPI നേതാക്കന്മാരുടെ നിരോധിച്ച CFIയുടെ ബാക്കി പത്രമാണ് നീ എന്ന് പറയുന്ന മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ. ഞങ്ങൾ ഇത് എവിടെയും പറയും. ഞങ്ങൾക്കിത് പറയാൻ നിന്റെ ലൈസൻസ് വേണോ? എന്നെ പഠിപ്പിക്കാൻ നീ ആര്? എന്റെ പ്രസ്താവനയോട് EMSിനോട് ചോദിക്കണം എന്നാ പറഞ്ഞത്. EMSിനെ നിങ്ങൾ എന്താ വിളിച്ചത്? അക്കാവിക്ക നമ്പൂതിരി എന്ന് വിളിച്ച നിങ്ങളാണോ EMSിനോട് എന്നോട് ചോദിക്കാൻ പറയുന്നത്? ഞങ്ങളുടെ EMS, ഞങ്ങളുടെ കൃഷ്ണപിള്ള, ഞങ്ങളുടെ നേതാക്കന്മാർ, ഞങ്ങളുടെ സംഘടന, ഞങ്ങളുടെ രാഷ്ട്രീയം, ഞങ്ങൾക്കറിയാം നെല്ലെന്ത് പതിരെന്ത്. ഞങ്ങൾ ആർത്തിരമ്പി ആവർത്തിച്ചു പറയുന്നു, ഇന്ന് കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ പതിരായ തെറ്റായ രാഷ്ട്രീയമാണ് മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ കൈകാര്യം ചെയ്യുന്നത്. ക്യാമ്പസിൽ ഒന്നും അറിയാത്ത കുട്ടികളോട് വർഗീയത പറയുക, ഒന്നും അറിയാത്ത പിഞ്ചു കുട്ടികളോട് വർഗീയത പറയുന്നവൻ എന്റെ പേരല്ലേ MSF? Calicut സർവകലാശാലയിൽ നിങ്ങൾ വലിയ വെല്ലുവിളി നടത്തുന്നത് കണ്ടു. എന്താ വെല്ലുവിളി? തട്ടുംപുറത്തുള്ള കുറച്ച് അറബി കോളേജുകൾ കയ്യിലുണ്ടെന്ന് കരുതി അവിടെവിടങ്ങളിൽ ലീഗിന്റെ മാനേജ്മെന്റിനെ കൊണ്ട് ഭീഷണിപ്പെടുത്തി മത്സരം പോലും സംഘടിപ്പിക്കാതെ 100ഉം 150ഉം അതിൽ താഴെയുമുള്ള കോളേജുകളിൽ നിന്ന്, കുട്ടികളുള്ള കോളേജുകളിൽ നിന്ന് UUസിമാരെ കൊണ്ടുവന്ന് ഞങ്ങൾ 1000ഉം 2000ഉം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കോളേജിൽ ഏറ്റവും ജനാധിപത്യപരമായി സമരം നടത്തിയും ജനാധിപത്യപരമായി തെരഞ്ഞെടുപ്പ് നടത്തിയും ജയിച്ചു വരുന്ന UUസിമാർ, ആ UUസിമാരെ തുലനം ചെയ്ത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഒരു വിജയമുണ്ടായപ്പോൾ നിങ്ങൾ എന്താ കരുതിയത്? കേരളത്തിലെ SFI അങ്ങ് മുക്കിത്താഴ്ത്താമെന്നോ? അങ്ങനെ മുക്കിത്താഴ്ത്താനുള്ള ഒരാമ്പിയറും ഒരു തടിയും PK നവാസിനില്ലെന്ന് അടിവരയിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അതിനു മാത്രമൊന്നും നീ വളർന്നിട്ടില്ല PK നവാസെ. എവിടെ തൊട്ട് തുടങ്ങും? കാസർഗോഡ് നിന്ന് തുടങ്ങിക്കോ. കാസർഗോഡ്, വയനാട്, കണ്ണൂരിൽ ചില പ്രദേശങ്ങൾ, മലപ്പുറത്ത് പോട്ടെ, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട, അവിടെവിടങ്ങളിൽ കുറച്ച് തൃശ്ശൂരും പാലക്കാടും കഴിഞ്ഞ് കുറച്ചെടുത്തോ. കഴിച്ച് കേരളത്തിലെ 14 ജില്ലകളിലെ 90% വരുന്ന സ്കൂളുകളിൽ SFI ഉണ്ട്. കേരളത്തിലെ ITകളിൽ SFI ഉണ്ട്. കേരളത്തിലെ പോളികളിൽ SFI ഉണ്ട്. കേരളത്തിലെ സർവകലാശാലകളിൽ എല്ലായിടത്തും SFI ഉണ്ട്. കേരളത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളിലും കലാലയങ്ങളിലും അങ്ങനെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും SFI രാഷ്ട്രീയം പറയുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് MSFന് കടന്നു കയറാൻ കഴിയുന്നില്ല? കാരണം മതവർഗീയവാദം മാത്രം കൈമുതലായിട്ടുള്ള ഒരു സംഘടനയുടെ പേരാണ് MSF. ആ MSF SFIക്ക് ക്ലാസ് എടുക്കുകയോ? അതിന് മാത്രം നിങ്ങൾ വളർന്നോ?
ആ ക്ലാസ് എടുക്കാൻ വരുമ്പോൾ നിങ്ങളോട് ചില ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കാനുണ്ട്. മതനിരപേക്ഷ കാഴ്ചപ്പാട് ഉള്ള വിദ്യാർത്ഥികളിൽ, പ്രത്യേകിച്ച് നിങ്ങൾക്ക് മതവർഗീയവാദം വിളമ്പാൻ കഴിയാത്ത നിങ്ങളുടെ മാനേജ്മെന്റ് അല്ലാത്ത കോളേജുകളിൽ നിങ്ങൾ UDSF ആകുന്നത് എന്തുകൊണ്ടാണ്? അവിടെ നിങ്ങൾക്ക് KSUവിനെ ആവശ്യമുണ്ട്. അവിടെ നിങ്ങൾക്ക് KSUവിനെ ആവശ്യമുണ്ട്. ഇന്ന് KSUവിനെ പൂർണ്ണമായും MSF വിഴുങ്ങിയിരിക്കുന്നു. ആ MSFിനെ ഇന്ന് SDPIയും CFIയും പൂർണ്ണമായും വിഴുങ്ങിയിരിക്കുന്നു. അതിന്റെ ഭാഗമായാണ് PK നവാസിനെ പോലുള്ള നേതൃത്വം, വർഗീയവാദികൾ ഇന്നതിന്റെ നേതൃസ്ഥാനത്തേക്ക് കടന്നു വന്നിട്ടുള്ളത്. SFI പ്രവർത്തകരെ, വിശേഷ അതിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്നവരെ വിളിച്ചിട്ടുള്ള പേരാണ് അഗ്രഹാര ബ്രാഹ്മണൻ. PK നവാസിന്റെ ഉള്ളിലെ വർഗീയത എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാൻ ഇതുമാത്രം മതി. ഈ നാട്ടിലെ അഗ്രഹാര ബ്രാഹ്മണന്മാരൊക്കെ വർഗീയവാദികളാണോ? അഗ്രഹാരത്തിൽ ബ്രാഹ്മണ്യം പുലർത്തുന്നവരെല്ലാം വർഗീയവാദികളാണോ PK നവാസെ? വർഗീയ നിലപാടെടുക്കുന്നവന് ജാതി മതം അല്ല പ്രശ്നം. വർഗീയ നിലപാടെടുക്കുന്നവന്റെ പ്രശ്നം അധികാരം മാത്രമാണ്. മതത്തെ ഉപയോഗിച്ച് രാഷ്ട്രീയ അധികാരം കീഴടക്കുക എന്നുള്ളതാണ് വർഗീയത. ആ വർഗീയവാദം നിങ്ങൾ സംഘപരിവാറിനോടും നിങ്ങളോടും പരസ്പരം പൂരകമായി അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളവും വളവുമായി പ്രവർത്തിക്കുകയാണ് ഇന്ന് കേരളത്തിൽ. അതിന്റെ ഉദാഹരണങ്ങൾ ഞാൻ പറയാം. കണ്ണൂർ സർവകലാശാലയിൽ കഴിഞ്ഞ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സെനറ്റിലേക്ക് ചില നിയമനങ്ങൾ നടത്തിയപ്പോൾ ആ നിയമനങ്ങളിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുണ്ടായിരുന്നു, KSUവിന്റെ നേതാക്കന്മാരുണ്ടായിരുന്നു, കോൺഗ്രസിന്റെ നേതാക്കന്മാരുണ്ടായിരുന്നു. ആരാ നടത്തിയത്?
ഭയപ്പെടുത്താമെന്ന് കരുതല്ലേ. ലീഗിന്റെ ചരിത്രത്തിൽ ഇതുവരെ സംഘപരിവാറുമായിട്ടോ അല്ലെങ്കിൽ ABVPയുമായിട്ടോ ഒരൊറ്റ കോളേജുകളിൽ നേർക്ക് നേർ പോരാടുന്ന ഒരു ചരിത്രവുമില്ല. പിന്നെ സംഘപരിവാർ വിരുദ്ധരാണെന്നുള്ള സ്വയം മേനി നടിച്ച് നടക്കുന്നതിനപ്പുറം അതിനെ ചെറുക്കുന്നവരെ, അതിനെതിരെ പോരാടുന്നവരെ, ആ വ്യക്തികളെ സംഘി ചാപ്പ കുത്താൻ ഇറങ്ങി പുറപ്പെട്ട ഏത് ജമാഅത്ത് ഇസ്ലാമിക്കാരനായിട്ടുള്ള നവാസ് ആയിരുന്നാലും മറുപടി പറഞ്ഞുകൊണ്ടേയിരിക്കും, ഒരു സംശയവുമില്ല. അതിനെ നിങ്ങൾ തിരിച്ച് സംഘി എന്ന ചാപ്പയാണ് തരുന്നതെങ്കിൽ വളരെ സന്തോഷത്തോടെ അതങ്ങ് മുതുകിൽ ഇരിക്കട്ടെ എന്ന് വിചാരിക്കും. കാര്യം ഈ നാട്ടിൽ വർഗീയതയെ എതിർക്കത്തുമില്ല, അതിനെതിരെ വാ തുറക്കത്തില്ല. അതിനെതിരെ പോരാടുന്നവർക്ക് സംഘി ചാപ്പ കുത്താനുള്ള യൂണിവേഴ്സിറ്റികളായിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ ആ വർഗീയവാദിയെ ഈ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടിക്കൊടുക്കുക തന്നെ ചെയ്യും. മുസ്ലിം ലീഗ് എന്നും മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ എന്നും സ്വന്തം പാർട്ടിയുടെ പേര് പറഞ്ഞാൽ അത് വർഗീയതയായിട്ട് ചിത്രീകരിക്കുമെങ്കിൽ ഒരു തർക്കവും വേണ്ട, അങ്ങനെ തന്നെ നാട്ടിലെ ജനങ്ങളോടും വിദ്യാർത്ഥികളോടും പറയും. നിങ്ങളുടെ ഉള്ളിൽ ഒളിപ്പിച്ചിരിക്കുന്ന ആ വർഗീയത ഈ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടിക്കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിന്റെ ഉറച്ച ശബ്ദമായിരുന്നു ഇന്ന് സഞ്ജീവിൽ നിന്ന് കേട്ടതെന്ന് നിസ്സംശയം പറയാം.